നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. പതിറ്റാണ്ടുകളോളമുള്ള സ്വേച്ഛാധിപത്യ ഭരണം അവസാനിപ്പിച്ചതിൽ സിറിയയിൽ അതിശക്തമായ ആഹ്ലാദ പ്രകടനങ്ങളാണ് വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഡമാസ്കസിലുള്ള മുവായി പള്ളിയോട് ചേർന്നിട്ടുള്ള പരിസരങ്ങളിലും പള്ളിയുമൊക്കെ ഇത്തരത്തിലുള്ള ആഹ്ലാദങ്ങളുടെ ഒരു ഭാഗമായി മാറിയിട്ടുണ്ടെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെല്ലാം ഇത്തരം വീഡിയോകൾ ഇന്ന് കൂടുതലായി പങ്കുവയ്ക്കുകയുണ്ടായി.
نتابع إذن وإياكم هذه الصور.
مشاهدينا، نتابع هذه المشاهد من دمشق، ينضم إلينا مراسل الحدث.
എന്നാൽ ഇതോടൊപ്പം ഈ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഹൈറത്തു തഹരിയ ഷ്യാം എന്നറിയപ്പെടുന്ന സംഘം. ഈ സംഘത്തിന്റെ തലവൻ ജുലാനിയെ കുറിച്ചുള്ള പല രൂപത്തിലുള്ള ആരോപണങ്ങളും ഇപ്പോൾ സിറിയയിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ സംഘങ്ങൾക്ക് ഇടയിൽ നിന്ന് തന്നെ ഇദ്ദേഹം ഒരു ഇസ്രായേൽ ചാരനാണെന്നുള്ള റിപ്പോർട്ടുകളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട ചില തലങ്ങൾ എന്ന് പറഞ്ഞാൽ, ഈ വ്യക്തി എവിടെയാണ് ജനിച്ചതെന്നും അദ്ദേഹം സിറിയയിലാണോ ജനിച്ചതെന്നും അദ്ദേഹത്തിന്റെ പിതാവാരാണ്, മാതാവാരാണ്, അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ സിറിയയിൽ ഉണ്ടോ, അതാരാണ് എന്ന് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് ഇദ്ദേഹം തെല്ലവീവിൽ ഈ രൂപത്തിലുള്ള തീവ്രവാദികളെ പടച്ചുണ്ടാക്കാൻ അല്ലെങ്കിൽ മൊസാദിന്റെ ഇസ്ലാമിനെ കുറിച്ചും അതുപോലെ തന്നെ അറബിയും പഠിച്ച ചാരന്മാരെ പഠിപ്പിച്ചു വിടാനുള്ള പ്രത്യേകമായ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ജാമിയത്തുൽ ഫിഗിൽ ഇസ്ലാമിയ എന്നറിയപ്പെടുന്ന ടെല്ലവീവിലെ സ്ഥാപനം. ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു വരുന്ന ഒരു ചാരനാണ് ജൗലാനി എന്നും പറയപ്പെടുന്നുണ്ട്. യാഥാർത്ഥ്യം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. പക്ഷേ അത്തരത്തിലുള്ള ചില അഭ്യൂഹങ്ങളും സിറിയയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെയുള്ള പല രൂപത്തിലുള്ള വിമർശനങ്ങളും ഗാനങ്ങളും കവിതകളുമൊക്കെ സിറിയയിലെ വിമത സൈനികരിൽ നിന്നും അതുപോലെ തന്നെ ആളുകളിൽ നിന്നുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഇതിന്റെ പ്രധാന കാരണം ഈ നീക്കങ്ങളെല്ലാം ഇസ്രായേൽ മുതലെടുക്കുന്നു എന്നതാണ്. ഇപ്പോൾ ഇസ്രായേലും അതുപോലെ തന്നെ സിറിയയും അതിർത്തി പങ്കിടുന്ന ജൗലാൻ കുന്നുകൾ, അതിനുശേഷം ഉള്ള ബഫർ സോണുകളും കഴിഞ്ഞ് കൊനൈത്ര തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലേക്ക് ഇസ്രായേലിന്റെ സൈനിക ടാങ്കുകൾ നീങ്ങുന്നുവെന്നും റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം ഇസ്രായേൽ സൈനികപരമായി മെല്ലെ മെല്ലെ സിറിയയുടെ ഉള്ളിലേക്ക് കയറുന്ന ചില രീതികൾ സ്വീകരിക്കുന്നുണ്ടെന്നും സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരാണെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. ഇത്തരം നീക്കങ്ങൾക്കെതിരെ ഈ വിഭാഗം, അതായത് ഈ ഹയാത്ത് തഹ്രീർ ഷാം എന്നറിയപ്പെടുന്ന വിഭാഗമോ അല്ലെങ്കിൽ അവരുടെ നേതൃത്വമായ ജുലാനിയോ ഇതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല, കൂടാതെ അതിനെതിരെ ഒന്നും പ്രതികരിക്കുന്നില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കൂടാതെ അദ്ദേഹവും ഇസ്രായേലും തമ്മിലുള്ള ചില ഐക്യത്തിന്റെയോ അല്ലെങ്കിൽ സൗഹൃദത്തിന്റെയോ ചില നീക്കങ്ങൾ ഉണ്ടോ എന്ന സംശയത്തിന് പ്രധാനമായി കാരണമാകുന്നുണ്ട്. അതേ സമയത്ത് സിറിയയിൽ വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും ലക്ഷ്യങ്ങളുമാണ് ഉള്ളത്. തുർക്കിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് പഴയ രൂപത്തിലുള്ള ഖിലാഫത്ത് സ്ഥാപിക്കുക എന്നതാണ്. പഴയ പ്രതാപം തിരിച്ചു പിടിക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യം. കൂടാതെ സിറിയ വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിക ചരിത്ര രാഷ്ട്രമാണെന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ രാഷ്ട്രത്തിന്റെ അധികാരം പ്രത്യേകിച്ച് ഒരു മുസ്ലിം വേൾഡ് കമ്മ്യൂണിറ്റിയെ തന്നെ തങ്ങളുടെ കീഴിൽ കൊണ്ടുവരിക എന്ന നീക്കമാണിപ്പോൾ ഉർദുഗാന്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ലക്ഷ്യമാണ് ഈ സിറിയയിലുള്ള ഇടപെടലുകളിലൂടെ ഉർദുഗാൻ ലക്ഷ്യമാക്കുന്നത്. എന്നാൽ ഇസ്രായേലിന് മറ്റു ചില താല്പര്യങ്ങളാണ് ഉള്ളത്. കാരണം മിഡിൽ ഈസ്റ്റിലെ ആ ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയ രാഷ്ട്രത്തെ വ്യാപിപ്പിക്കുക എന്ന വലിയ സ്വപ്നമാണ് ഇസ്രായേൽ ഇവിടെ കാണുന്നതെന്നാണ് വ്യക്തമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട് എന്ന സൂചനകളും ലഭിച്ചിട്ടുണ്ട്. ഇനി ഈ സിറിയയുടെ ഭാവി എന്തായിരിക്കുമെന്നത് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. സമാധാനപരമായ ഒരു ഭരണത്തിലേക്ക് നീങ്ങുമോ അതോ ഇനിയും വലിയ ശക്തി കൊണ്ട് സംഘടനകളുടെ ഒരു ഭാഗമായി സിറിയ മാറുമോ എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നമ്മൾ വിലയിരുത്തുമ്പോൾ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത് സിറിയയ്ക്കും ഇറാനും തന്നെയാണ്. ഇറാൻ വലിയൊരു ഭീഷണിയാണ് ഇപ്പോൾ അമേരിക്കയോട് നടത്തിയിട്ടുള്ളത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കയുടെ പ്രധാനപ്പെട്ട മിഡിൽ ഈസ്റ്റിലെ താവളങ്ങൾ ഞങ്ങൾ ആക്രമിക്കുമെന്നും മാത്രമല്ല ഇറാഖിന് ശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അമേരിക്ക പതിനൊന്നായിരത്തിലധികം വരുന്ന അവരുടെ സായുധ സംഘങ്ങളെ സിറിയയിലേക്കുള്ള അവരുടെ ബേസുകളിൽ പരിശീലിപ്പിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂടാതെ സിറിയയിൽ നടത്തിയ ആക്രമണത്തിന് സമാനമായ ഒരു ആക്രമണം ഇറാഖിലേക്കും നടത്താൻ വേണ്ടി അവർ ഒരുങ്ങുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണ രൂപത്തിൽ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നാണ് ഇറാഖിനോട് സൂചന നൽകിയിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇറാഖിന് നേരെ അങ്ങനെ ഒരു നീക്കം നടത്തിയാൽ ശക്തമായ തരത്തിൽ ഇറാൻ സൈനികപരമായി ഇടപെടണമെന്നും അതിശക്തമായി തിരിച്ചടിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മുന്നറിയിപ്പ് ഇറാൻ അവിടെ നൽകിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇറാന് നേരെ, അതായത് ആണവായുധമായി അല്ലെങ്കിൽ ആണവ സ്ഥലങ്ങളിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതും മിഡിൽ ഈസ്റ്റിന് വളരെ വലിയ ഭീഷണിയാണെന്നാണ് വ്യക്തമാകുന്നത്. ഇസ്രായേലിനും അമേരിക്കയ്ക്കും അത് വലിയൊരു ഭീഷണിയാണെന്നാണ് എടുത്തു പറയാൻ സാധിക്കുക. എന്നാൽ ആ കാരണത്താൽ ഇറാന്റെ ഈ ആണവ നിലയങ്ങൾ ആക്രമിക്കുക എന്ന നീക്കത്തിനു വേണ്ടി ട്രംപിന്റെ കീഴിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.
അതായത് ഇറാനെ അനുനയിപ്പിക്കുകയാണോ വേണ്ടത്, അതല്ലാതെ ആക്രമണത്തിലൂടെ ഇറാന്റെ ആണവ സംവിധാനങ്ങൾ തകർക്കുകയാണോ വേണ്ടതെന്ന രൂപത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ച കാര്യം. എന്നാൽ ഇറാന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് മറുപടിയും ഉണ്ടായിരിക്കുകയാണ്. നിലവിൽ സിറിയയിൽ എന്താണ് ഇനി സംഭവിക്കുക എന്നത് ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സമാധാനപരമായ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള ഒരു ജീവിതം സിറിയയിലെ ജനങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ ത്യാഗങ്ങൾക്കൊടുവിൽ ഉണ്ടാകുമോ എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ സ്ഥലത്തെ ഒരുപാട് ആളുകൾ തുർക്കിയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അവരെല്ലാം ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് ചില ആളുകൾ, അതായത് ഇപ്പോൾ വരുന്ന ഒരു പുതിയ ഗവൺമെന്റ് ഏത് രീതിയിലായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക, അതായത് ബസാറിനേക്കാളും കടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് വരുമോ എന്ന് ആശങ്കയുള്ളത് കൊണ്ട് അവർ ബോർഡറിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ പലായനത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു ഭാഗവും അവിടെ തന്നെ ഉണ്ട് എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും സിറിയയുടെ അടുത്ത ഭാവി എന്താകുമെന്നിപ്പോൾ നമുക്ക് പറയാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്.